ഹായ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഇഷി കളക്ഷൻസ് ഇന്ന് നമ്മൾ കുറച്ച് ഫാബ്രിക്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഓണത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഓർഡേഴ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതിന് വർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫാബ്രിക്സ്, വളരെ കുറച്ച് വളരെ കുറച്ച്. അപ്പോൾ നമ്മളത് ഇന്ന് നമ്മൾ കൊറിയർ ഓഫീസിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പോയി കളക്ട് ചെയ്തു. അപ്പോൾ അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിപ്പോൾ നമ്മൾ കൊറിയർ ഓഫീസിൽ ചെന്ന്, കൊറിയർ ഓഫീസ് വഴിക്കല്ല, ശരിക്കും പോസ്റ്റ് ഓഫീസ് വഴിക്കാണ് കേട്ടോ അയച്ചത്. ഞാൻ വിചാരിച്ചു ഞാൻ D T D സിയോ പ്രൊഫഷണൽ കൊറിയറോ ആയിരിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു. നമുക്ക് അടുത്ത് തന്നെ, തൊട്ടടുത്ത് തന്നെ, കുറച്ച് ദൂരമേ ഉള്ളൂ. പോയി വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ വാങ്ങിച്ചിട്ട് വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം പാക്കിങ് ഞാനിതിന് മുന്നേ ഒരു പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് അവരുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ വാങ്ങുന്നത്. അപ്പം നല്ല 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 മെറ്റീരിയൽസ് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് വളരെ വിലക്കുറവിലാട്ടോ. നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ നമ്മൾ വാങ്ങുന്ന അതേ റേറ്റിന് നമുക്ക് ഓർഡർ ചെയ്ത് വാങ്ങാം. വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്നൊരു ഒരു ഡീലറാണ് ഇഷി കളക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ വാങ്ങിച്ചിട്ട് വന്ന് അതിനെ ഓപ്പൺ ചെയ്ത് നോക്കണമല്ലോ. അതിന് ഒരു ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം ഓണത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കളക്ഷൻസ്, കുറച്ച് ഡ്രസ്സൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിങ്ങനെ ഇരുന്നിട്ട് ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പം നമ്മുടെ ഫാബ്രിക് നമ്മൾ ഓപ്പൺ ചെയ്യുന്നുണ്ട് കണ്ടോ. നല്ല രീതിയിലാണ് അവർ പാക്ക് ചെയ്തേക്കുന്നത്. പാക്കിങ് കവർ വെച്ചിട്ട് പിന്നെ പുറത്ത് അവർ സെലോ ടേപ്പ് നല്ലതുപോലെ കവർ ചെയ്ത്, സെലോ ടേപ്പ് കൊണ്ട് നല്ലതുപോലെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് പൊട്ടിക്കുമ്പം തന്നെ നമുക്ക് വീഡിയോ എടുത്തിടണം. കാരണം അത് കഴിഞ്ഞിട്ട് പിന്നെ ഡാമേജ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ലല്ലോ. നമ്മൾ പൊട്ടി, അതാണ് ശരി. ശരിക്കും നമ്മളൊരു കൊറിയറൊക്കെ ഒരു സെയിലൊക്കെ ചെയ്യേണ്ട, ഒരു ബിസിനസ്സൊക്കെ ചെയ്യുക, ഓൺലൈൻ ബിസിനസ്സൊക്കെ ചെയ്യുമ്പോൾ പല രീതിയിലുള്ള പരാതികൾ കിട്ടും. അപ്പോൾ അവർക്ക് അതിന് വേണ്ടിയിട്ടാണ് അവർ ഇങ്ങനൊരു ഓപ്ഷൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ ചാനലിൽ ഇടാനുള്ള വീഡിയോ ആയി, നമുക്ക് അവർക്ക് അയച്ചു കൊടുക്കാനുള്ള വീഡിയോ ആയി. അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് പൊട്ടിച്ച് നോക്കിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു സെറ്റിൻ്റെ, അതായത് നമ്മുടെ എന്താ ഓർഗൻസ മെറ്റീരിയൽ വരുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. അടിപൊളിയാണ്, വർക്കൊക്കെ സൂപ്പറാണ്. പട്ടൊക്കെ നല്ല വീതിയുണ്ട്. ഡബിൾ സൈഡാണ് വരുന്നത് വർക്ക് വരുന്നത്. ഒരു സൈഡ് വീതി കുറവും കുറഞ്ഞ കസവും ഒരു സൈഡ് നല്ല വീതിയുള്ള അടിപൊളി ഒരു കസവുമാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പത്ത് മീറ്ററാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇപ്പോൾ പത്ത് മീറ്റർ അല്ല കൂടുതൽ വേണമെന്നുണ്ടെങ്കിലും അവർ അവർ നല്ല ബൾക്കായിട്ട് പോകണം സെയിലിന് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ എത്ര വേണോ നമുക്ക്, എത്ര മീറ്റർ വേണോ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് തരുന്നതായിരിക്കും, അവരയച്ചു തരും. പിന്നെ ഈ ഒരു മെറ്റീരിയൽ ഇതും നമുക്ക് നമുക്ക് സ്കേർട്ടുകൾ ഒരുപാട് പേർക്ക്, ഒരുപാട് പേരെന്നോട് ഫോട്ടോ അയച്ചിട്ട് ഇങ്ങനത്തെ സ്കേർട്ടും ടോപ്പും ഒക്കെ ചെയ്യുന്ന ഫോട്ടോസ് അയച്ചു തന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മെറ്റീരിയൽ. പിന്നെ ഇത് നമുക്ക് ഡൈ ചെയ്തും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് ഡയബിളാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന റേറ്റിനേക്കാൾ നല്ല കുറവുമുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, അടിപൊളിയാണ്. അപ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ രണ്ട് മെറ്റീരിയലാണ് ഞാൻ ഇഷി കളക്ഷൻസിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഓണം പൊളിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ സൂപ്പറായിട്ടുണ്ട്. ഇത് കൊണ്ടിട്ടുള്ള ഡ്രസ്സസ് തയ്ച്ചിട്ടുള്ള വീഡിയോസ് തൊട്ടടുത്ത് ഞാൻ ഇടുന്നതായിരിക്കും. ഒരുപാട് പേര് ഓർഡർ തന്നിട്ടുണ്ട്, അവർക്കൊക്കെ ചെയ്ത് കൊടുക്കേണ്ടതെന്ന്. കുറച്ച് ഓണത്തിൻ്റെ കുറച്ച് ബിസിയാണ്, കുറച്ച് തിരക്കാണ് കേട്ടോ. വലിയ തിരക്കൊന്നുമില്ല, എന്നാലും കുറച്ച് തിരക്കുണ്ട്. അപ്പം നല്ല രീതിയിൽ എന്താ ഡ്രസ്സുകളൊക്കെ ഹോൾസെയിൽ റേറ്റിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇഷിയെ കോൺടാക്റ്റ് ചെയ്യുക. അവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിലും കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നല്ല വിലക്കുറവിൽ അടിപൊളി ഡ്രസ്സുകൾ നമുക്ക് വാങ്ങാൻ പറ്റും. നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും നല്ല രീതിയിലുള്ള ഡ്രസ്സുകൾ വാങ്ങാൻ പറ്റും. ഇത്രയും നല്ലൊരു ഡീലറാണ്. നമുക്ക് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് പറ്റിയ നല്ലൊരു ഡീലിംഗ് ആണ് കേട്ടോ. അവർക്ക് അവരെങ്ങനെയാണ് എന്നുള്ളതൊക്കെ കറക്റ്റ് നമ്മുടെ ഓർഡർ നമുക്ക് അയച്ചതിന് ശേഷം ചില ഓർഡറുകളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അവർ അയച്ചോ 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 എന്ന് ചോദിച്ച് റെസീപ്റ്റ് ഇട്ട് തരില്ല, അവർ അയച്ചു കഴിഞ്ഞിട്ട് ട്രാക്കിംഗ് I D ഇട്ട് തരില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇവർക്ക് അങ്ങനെയൊന്നുമില്ല. പല അപ്പോൾ നല്ല രീതിയിൽ അവർ ട്രാക്കിംഗ് I D ഒക്കെ ഇട്ട് തരും, ഒരു ഫോട്ടോസൊക്കെ അയച്ചു തരും, ഡീറ്റെയിൽസൊക്കെ അയച്ചു തരും. നല്ല ഡീലിങ്സാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങുന്നവർ വാങ്ങുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye, thank you for watching.